ഹൈന്ദവ മതഭ്രാന്തർ ടോമി സെബാസ്റ്റ്യനെതിരെ കലിതുള്ളുകയാണത്രേ. ടോമി സെബാസ്റ്റ്യനെ കൊല്ലണം, അറസ്റ്റ് ചെയ്യണം, തുറുങ്കിലടക്കണം എന്നൊക്കെയാണ് പറയുന്നത്. ഒരു സ്വാമിജിയുടെ വാളാണ് എൻ്റെ ബാക്കിൽ കാണുന്നത്. ഈ വാളല്ല, FB വാൾ, FBയുടെ വാളാണ് ബാക്കിൽ കാണുന്നത്. ഇപ്പോൾ നമുക്ക് അതിലോട്ടൊന്ന് പോകാം.
ഇപ്പൊ ഇതറിഞ്ഞപ്പോഴത്തേക്കും അർജുനൻ പറഞ്ഞു, വേണ്ട, നമുക്ക് ഈ പരിപാടിക്കൊന്നും പോകണ്ട, വേറെ ഏതെങ്കിലും പണിക്ക് പോയി ജീവിക്കാം എന്ന് പറഞ്ഞു. അപ്പം ശ്രീകൃഷ്ണൻ നല്ല പച്ചത്തെറി വിളിച്ചു. ശ്രീകൃഷ്ണൻ അന്നേരം വിളിച്ച പച്ചത്തെറിയുടെ സംസ്കൃതത്തിലെ പേരാണ് ഭഗവത്ഗീത.
ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഒരു പ്രധാന കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കാനാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഇനി നിങ്ങളുടെ പൂർവികരാരായിരുന്നു? 4 തലമുറയ്ക്ക് മുമ്പ് നിങ്ങളുടെ പൂർവികർ ഗീതയും വേദവ്യാസ മഹർഷി രചിച്ച ഭാഗവതം കൊണ്ടു നടന്നവരായിരുന്നു. പിന്നീടല്ലേ ബ്രിട്ടീഷുകാരുടെ കാലത്തിന് ശേഷം മാർഗം കൂടി ക്രിസ്തു മതത്തിലേക്ക് ഇവിടുത്തെ ആളുകൾ പോയിട്ടുള്ളത്. നിങ്ങളുടെ പൂർവികരെയല്ലേ നിങ്ങൾ അവഹേളിച്ചിരിക്കുന്നത്? നിന്ദ്യമല്ലേ പ്രവൃത്തി?
ഒരിക്കലുമല്ല, പൂർവികരെ അവഹേളിക്കുകയല്ല ചെയ്തത്, അവരെ മഹത്വപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. കാരണം 4 തലമുറ ബാക്കിലോട്ടൊന്നും പോകണ്ട എൻ്റെ സഹോദര. 2 തലമുറ, അതായത് ഒരു 100 വർഷം ബാക്കിലോട്ട് പോയാൽ മതി. കേരളത്തിന്റെ അവസ്ഥ എല്ലാവർക്കും അറിയാം. ഇവിടെ ബ്രാഹ്മണന് മാത്രമേ ഗീത വായിക്കാനൊക്കെയുള്ള അവകാശങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ, അർഹത ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള ആരെങ്കിലും വായിക്കണ്ട. വായിക്കുന്നത് കേട്ടാൽ തന്നെ അവന്റെ ചെവിയിൽ ഈയം കോരി ഒഴുക്കണമെന്നാണ് ഇവിടുത്തെ തിട്ടൂരം. ജാതി വെറിയന്മാരുടെ തിട്ടൂരം. പുഴുത്ത പട്ടിയുടെ വില പോലും കിട്ടാത്ത തലമുറകളാണ് മതം മാറിയിട്ടുള്ളത്. എന്തിന് ഈ അമ്പലവാസികളുടെ, അമ്പലക്കാരുടെ അടിമകളായിട്ട്, അടിമ പോട്ടെ, അടിമക്ക് അത്യാവശ്യം വിലയും നിലയൊക്കെ ഉണ്ട്. അവരെ കണ്ടാൽ തൊടുന്നതിനോ ഒന്നിച്ച് താമസിക്കുന്നതിനോ അടിമകളുമായിട്ട് യാതൊരു കുഴപ്പമില്ല. ഇത് അങ്ങനെയൊന്നുമല്ല. അന്നത്തെ ആ ദൂരത്ത് നിന്നും മാറി നിൽക്കണം. ഇവരുടെ കണ്ണിൽ പെടാൻ പാടില്ല. ഇവരിൽ കണ്ണിൽപ്പെട്ടാൽ അത് ഭയങ്കര പ്രശ്നമാണ്. പുഴുത്ത പട്ടിയുടെ വില പോലുമില്ലാതെ ജീവിച്ച ആളുകൾ അവരുടെ ആത്മാഭിമാനം, അവരുടെ നല്ല ജീവിതത്തിന് വേണ്ടി അവർ മതം മാറി. 100 വർഷം മുന്നേ ഒന്നും ഇവിടെ പുസ്തകങ്ങളൊന്നുമില്ല. ബൈബിള് വായിച്ചിട്ടോ ഖുർആൻ വായിച്ചിട്ടോ അതിന്റെ മഹത്വം മനസ്സിലാക്കിയിട്ടൊന്നുമല്ല ആളുകൾ മതം മാറിയിട്ടുള്ളത്. നിങ്ങളുടെ ഈ ജാതി വെറി കാരണമാണ്. ഇപ്പൊ കുറെ മണ്ടന്മാർ, ആത്മാഭിമാനമില്ലാത്ത കുറെ ഊളകൾ അമ്പലത്തിൽ കയറിയിട്ട് ബ്രാഹ്മണർ എറിഞ്ഞു തരുന്ന പ്രസാദം കുനിഞ്ഞു നിന്ന് വിക്കറ്റ് കീപ്പർ ക്യാച്ച് ചെയ്യും പോലെ ക്യാച്ച് ചെയ്യുന്നുണ്ട്. ഒരു 100 വർഷം മുന്നേ മറ്റുള്ളവരുടെ കാര്യം പോട്ടെ, ബ്രാഹ്മണന് തന്നെ കോണകം കൊടുക്കാനുള്ള വകയെ കേരളത്തിലുണ്ടായിരുന്നുള്ളൂ. ആരെങ്കിലും മേൽവസ്ത്രം ധരിച്ചാൽ അവന് ടാക്സ് കൊടുക്കണം. കാരണം അക്കാലത്ത് മേൽവസ്ത്രം എന്ന് പറയുന്നത് BMW പോലെയുള്ള, റോൾസ് റോയ്സ് പോലെയുള്ള അത്യാഡംബര സംഗതികളാണെന്ന് മേൽവസ്ത്രം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അതിന് ടാക്സ് പിരിച്ചിരുന്നത്, കരം പിരിച്ചിരുന്നത്. ആ കാലഘട്ടത്തിൽ ഗീത പോയിട്ട് പേപ്പർ വാങ്ങാൻ ബ്രാഹ്മണന് വരെ സാധിക്കില്ല. അപ്പോഴാണ് പറയുന്നത് മുൻ തലമുറ മഹത്വപ്പെടുത്തി. എന്ത് മഹത്വപ്പെടുത്തൽ? ടോമി സെബാസ്റ്റ്യൻ ഒരു ഫാദറൊന്നുമല്ല, അത് നിങ്ങൾക്കിപ്പോ മനസ്സിലാക്കി. ഓക്കെ, അദ്ദേഹം ക്രിസ്തുവിനെ അംഗീകരിക്കുന്ന ആളുമല്ല. അദ്ദേഹത്തിന് 2024 ജൂണിന് മുന്നേ കഴിഞ്ഞു പോയ എല്ലാം മണ്ടത്തരങ്ങളാണ്, എല്ലാം കുഴിച്ചു മൂടേണ്ട സാധനങ്ങളാണ്. അതൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് മഹത്വപ്പെടുത്താൻ ബുദ്ധികളാരും മുതിരില്ല. യേശു ആയാലും മുഹമ്മദ് ആയാലും ശ്രീകൃഷ്ണനായാലും രാമനായാലും ഒക്കെ നാറികളാണ്. ഇവരൊക്കെ പറഞ്ഞ തെറികളാണ്, ഇവരൊക്കെ ക്രിമിനലുകളാണ്, ഇവരൊക്കെ പിൻപറ്റുന്നവർ വെറും മണ്ടന്മാരാണ്. ഇവരൊക്കെ തോട്ടിൽ കളഞ്ഞ് ഇവർ ചെയ്ത ക്രിമിനൽ ആക്ടിവിറ്റികൾ, അത് ഖുർആൻ വായിച്ചാലും ഗീത വായിച്ചാലും മഹാഭാരതം വായിച്ചാലും ബൈബിൾ വായിച്ചാലും ഒക്കെ മനസ്സിലാകും ഇവർ ചെയ്തിട്ടുള്ള മാനവിക വിരുദ്ധമായ പ്രവൃത്തികൾ. അതിനെ എഴുതി വെച്ച ഗ്രന്ഥങ്ങളെ തെറി എന്നല്ലാതെ ഒന്നും വിളിക്കാൻ പറ്റില്ല. ടോമി ചെയ്തത് വളരെ ശരിയാണ്. ടോമിക്ക് എല്ലാ ഐക്യദാർഢ്യവും പ്രഖ്യാപിക്കുകയാണ്. ടോമി അനുകരിച്ചിട്ട് എല്ലാവരും ഇതേപോലെ ഗീതയെയും ഖുർആനെയും ബൈബിളിനെയും അവഹേളിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇസ്ലാമിനെ അവഹേളിക്കാറുണ്ട്, ക്രിസ്ത്യാനിറ്റിയെ അവഹേളിക്കാറുണ്ട്, കേസ് വരുന്നില്ല, ഇങ്ങനെയുള്ള ബഹളങ്ങൾ കേൾക്കുന്നില്ല. സംഘികളോടൊക്കെ ചോദിച്ചാൽ മതി, ഇസ്ലാമിനെ അവഹേളിക്കുന്ന ഇഷ്ടം പോലെ ആളുകൾ മലയാളത്തിൽ യൂട്യൂബ് ചാനലും ഫേസ്ബുക്കിലൊക്കെ ആയിട്ടുണ്ട്. ഞാൻ തന്നെ ഉണ്ട്, എനിക്ക് കേരളത്തിൽ ഒരു കേസും ഇല്ലല്ലോ. ഇടക്കെന്തോ ഹിന്ദു മതത്തെ പറഞ്ഞപ്പോ 2 കേസ് വന്നു, 4 ദിവസം അകത്തും കിടന്നു കാസർഗോഡ് സബ് ജയിലിൽ. 3000 രൂപ ഫൈനും കൊടുത്തു, കോടതി കയറി കുറെ നരകിച്ചു. അതിന്റെ പേര് ഭയങ്കര പ്രശ്നമാണ്. കേരളത്തിൽ ഏറ്റവും ഭീകരമായ മതം ഹിന്ദു മതമാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ഡേഞ്ചറാണ് കാര്യങ്ങളൊക്കെ. ഇങ്ങനെ പോയാൽ ഇത് എവിടുത്തെ നിൽക്കും? അപ്പോ ശരി.